റോഡിൽ കൂടി നടന്നു പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് ഈ ദൃശ്യങ്ങൾ തെളിയിക്കുന്നത്. റോഡിന് സൈഡിലൂടെ സാധനം വാങ്ങി ഒരു സ്ത്രീ നടന്നു പോകുന്നത് കാണാം. ഏകദേശം ഇപ്പോൾ ഈ ക്യാമറയുടെ മധ്യഭാഗം കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഉടൻ തന്നെ ഈ സ്ത്രീയെയും ഇടിച്ച് ഒരു വാഹനം കയറി വരുന്ന കാഴ്ചയാണ് പിന്നീട് ഉള്ളത്. നോക്കൂ, എങ്ങനെയാണ് കാൽനടയായി ഒരാൾ നടന്ന് റോഡിൽ കൂടെ ഇത് കണ്ടിട്ട് വിശ്വസിച്ച് പോകാൻ കഴിയുക? സമീപത്തെ മതിലിന് മുകളിൽ കമ്പിയിലാണ് അവർ കുടുങ്ങിക്കിടക്കുന്നത്. നാട്ടുകാർ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. മൂന്നാല് പേര് ചേർന്ന് അവരെ താഴെ ഇറക്കുകയാണ്. പതിമൂന്ന് മാർച്ച് മാസം പതിമൂന്നാം തീയതി നടക്കുന്ന സംഭവമാണ്, അതായത് ഇന്നലെ. ഫസ്റ്റ് എയ്ഡിനുള്ള പ്രവർത്തനങ്ങളാണിപ്പോൾ ഇവിടെ നാട്ടുകാർ നടത്തുന്നത്. എന്തായാലും ഉടൻ തന്നെ നാട്ടുകാർ ഇടപെട്ടതിനാൽ അവരെ നിലത്തിറക്കാൻ കഴിഞ്ഞു. എന്തൊരവസ്ഥയാണല്ലേ! കൂടുതൽ ആൾക്കാരെത്തിയെങ്കിലും കുറച്ച് പേർ ഫസ്റ്റ് എയ്ഡ് നൽകുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുകയാണ്. പുതിയ മുണ്ടൊക്കെയാണെന്ന് തോന്നുന്നു ഫസ്റ്റ് എയ്ഡിനായി വലിച്ചു കീറി എടുത്തിട്ടുള്ളത്.